Othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ രാഹുൽ അഞ്ജുവിനെ കാണാൻ ഝാൻസി വില്ലയിൽ എത്തുന്നുണ്ട്. ആരും അറിയാതിരിക്കാൻ മുഖത്തൊരു കർച്ചീഫൊക്കെ കെട്ടി മുഖം മറച്ചുകൊണ്ട് മതിലൊക്കെ ചാടിയാണ് അകത്ത് കയറുന്നത്. ഇത് മുകളിലത്തെ നിലയിൽ നിന്ന് മല്ലിക കാണുകയും എല്ലാവരെയും വിളിച്ചു കൂട്ടുകയും ചെയ്യുന്നുണ്ട്. മുഖം മറച്ചിരുന്നത് കൊണ്ട് തന്നെ ആളെ മനസ്സിലാവുന്നില്ല. കള്ളനാണെന്ന് വിചാരിച്ചാണ് മല്ലിക എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നത്. അങ്ങനെ കള്ളനെ കണ്ടുപിടിക്കാനായിട്ട് വീട്ടിലുള്ള എല്ലാവരും വീടിൻ്റെ നാല് മുക്കും പരിശോധിക്കുന്നുണ്ട്. ഈ സമയത്ത് വർഷ വിചാരിക്കുന്നുണ്ട്, ഞാൻ തന്നെ കള്ളനെ കണ്ടുപിടിച്ച് എല്ലാവരെയും മുമ്പിൽ ക്രെഡിറ്റ് എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വർഷ തന്നെ പരിശോധിക്കുന്നുണ്ട്. ആ സമയത്ത് വിവേക് ശിവനന്ദയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, വർഷ എവിടെയെങ്കിലും കാണുന്നില്ലല്ലോ, അവൾ മാത്രം എന്താ പരിശോധിക്കാൻ വരാത്തതെന്ന്. അന്നേരം ശിവനന്ദ പറയുന്നുണ്ട്, അവൾ താഴെങ്ങാണ്ടുണ്ടെന്നാ തോന്നുന്നതെന്ന്. ആ സമയത്ത് വർഷ കാണുന്നത് രാഹുലും അഞ്ജുവിനെയും കണ്ടപ്പം തന്നെ വർഷയ്ക്ക് കാര്യം മനസ്സിലായി, കള്ളനല്ല രാഹുൽ വന്നതാണ് ഇവരെല്ലാം തെറ്റിദ്ധരിച്ചിരിക്കുന്നതെന്ന്. എങ്ങനെയെങ്കിലും അഞ്ജുവിനെയും രാഹുലിനെയും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി വർഷ രാഹുലിനെ വീടിൻ്റെ പുറകുവശത്തെ വാതിലിലൂടെ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് വിവേക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിവേക് ഇവരെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് കാണുമ്പോൾ വിവേക് വല്ലാതെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തിൽ വിവേക് പോകുന്ന സമയത്ത് വർഷ ചെന്ന് കാര്യം പറയാനായിട്ട് വിവേകിൻ്റെ കയ്യിൽ പിടിച്ച് വലിക്കുന്നുണ്ട്. അന്നേരം വർഷയുടെ കൈ തട്ടി മാറ്റിയിട്ട് വിവേക് പറയുന്നുണ്ട്, ഇനി മേലി എന്നെ തൊട്ടു പോരുന്നെന്നും പറഞ്ഞുകൊണ്ട് വളരെ ദേഷ്യപ്പെടുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാതെ രാഹുലാണെങ്കിൽ ആ സമയത്ത് പകച്ചു നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വർഷ എങ്ങനെയെങ്കിലും വിവേകിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വിവേക് ഒന്നും കേൾക്കാനേ നിൽക്കുന്നില്ല. വിവേക് വളരെ ആത്മാർത്ഥമായി വർഷ സ്നേഹിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്ന് ഇങ്ങനൊരു കാര്യം കാണുമ്പം വിവേക് ആകെ തകർന്നു പോയിട്ടുണ്ട്. ഈ കാര്യം നേരെ ചെന്ന് കൂട്ടുകാരനായ അങ്കിത് മേനോനോട് വിവേക് പറയുകയും ചെയ്യുന്നുണ്ട്. പല സാഹചര്യങ്ങളിലും രാഹുലിനെയും വർഷയും ഞാൻ ഒരുമിച്ച് കണ്ടിട്ടുണ്ട്. എന്നാലും ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. മാത്രമല്ല രാഹുൽ പറയുകയും ചെയ്തിട്ടുണ്ട് വർഷ എൻ്റെ പെങ്ങളായിട്ടാണ് കാണുന്നതെന്ന്. അത് പറയുകയും കൂടി ചെയ്യുന്നത് കേട്ടിട്ടാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. എന്നാൽ അവൾ എന്നെ ചതിക്കുകയാണ് ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് വളരെ വിഷമത്തിന് അങ്കിത് മേനോനോട് വിവേക് ഓരോന്നും പറയുന്നുണ്ട്. അങ്കിത്തിനാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എങ്ങനെ വിവേകിനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ വിവേക് പിറകെ നടക്കുമെങ്കിലും വർഷയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെയധികം വിവേകിനെ ഇഷ്ടപ്പെട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പം വർഷയ്ക്കും അത് താങ്ങുന്നതിനധികമുള്ള വിഷമമാകുന്നുണ്ട്. അതുപോലെ തൻ്റെ വിഷമം അഞ്ജുവിനോടല്ലാതെ മറ്റാരോടും തുറന്നു പറയാൻ വയ്യാത്ത ധർമ്മസങ്കടത്തിലാണ് വർഷ നിൽക്കുന്നത്. വിവേക് തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണെന്ന കാര്യം വർഷയ്ക്കും ബോധ്യമായിട്ടുള്ളതാണ്. മറ്റുള്ളവരെല്ലാം പിന്നാലെ നടന്നെങ്കിലും വിവേകിന് വർഷയാണ് കൂടുതൽ ഇഷ്ടമെന്ന് വർഷയ്ക്കും അറിയായിരുന്നു. എന്നാൽ വിവേക് പെട്ടെന്ന് ഇങ്ങനെ തെറ്റിദ്ധരിച്ചത് കാരണം വർഷയ്ക്ക് എന്ത് പറഞ്ഞിനി വിവേകിനെ ബോധ്യപ്പെടുത്തണമെന്ന് അറിയാൻ വയ്യാതെ വർഷ വല്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിവേകിൻ്റെ എല്ലാ തെറ്റിദ്ധാരണകളും മാറി വിവേകും വർഷയും ഒന്നിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.